ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ന് നമ്മുടെ ചാനൽ 1,64,000-ൽ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളൊരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. ഫോളോവേഴ്സ് അല്ല, സബ്സ്ക്രൈബേഴ്സ്. അതേപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റഗ്രാം 200K 2 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ഫോളോ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ ആരെങ്കിലും ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, പോയി ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമുക്ക് യൂട്യൂബിൻ്റെ ആകെ PLAY BUTTON കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്നതും അതേപോലെ തന്നെ നമ്മൾ ഹനാനെ എയർപോർട്ടിൽ പിക്ക് ചെയ്യാൻ പോകുന്നതും ബാക്കി വിശേഷങ്ങളൊക്കെ ഉണ്ട് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ ഇത്ര വീഡിയോ ഇത്ര ലാഗായത് എന്താ വെച്ചാൽ ഹനാന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകി, PLAY BUTTON കിട്ടിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം കാണാൻ പോകുന്ന വിഷ്വൽസൊക്കെ ഒരു 2-3 ദിവസം മുമ്പ് എടുത്ത വീഡിയോസ് ആട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വിഷ്വൽസൊക്കെ കണ്ടുവരി. ബൈ. നിങ്ങൾക്ക് വിദേശത്ത് നിന്നൊരു സാധനം പാർസൽ എത്തിക്കണം, എന്താവും?
എന്താവും അറിയില്ലല്ലോ.
ഏ
എന്താണെന്നിപ്പോ എങ്ങനെ ഞാൻ പറയാം?
എന്താ?
ആ, ഇത് മറ്റേ PLAY BUTTON അല്ലേ?
പൊട്ടിച്ചാണി. വാപ്പടെ വരില്ല അവിടെ.
വാപ്പ വരില്ലാണ്, ഞാൻ പോകാൻ വേണ്ടിക്ക് ഉസ്താദ്മാരെ ചെലവേനി.
വാപ്പ പെരപ്പണി എടുക്കണോടത്താട്ടോ. പൊട്ടിച്ച്
വാപ്പാനെ കൊണ്ട് പൊട്ടിച്ചതാ. വാപ്പ ഒന്ന് പൊട്ടിച്ച.
എന്നാ അങ്ങോട്ട് പോയേക്കാ.
ആ ആ
ഇപ്പൊ പോവാ. ഏ
വാപ്പ പൊട്ടിച്ചോ.
അപ്പോൾ ഏതായാലും നമുക്കിത് അവിടെ പോയിട്ട് പൊട്ടിക്കാം. എന്താ കാണിച്ചു തരേണ്ടത്? സർപ്രൈസോ? എന്ത് സർപ്രൈസാ എനിക്ക് കാണണ്ടേ? അവിടെ എൻ്റെ ഉമ്മച്ചി എവിടെ?
ഉമ്മച്ചി എവിടെ?
ഉമ്മച്ചിനോട് വരാൻ പറയും, എന്നാ സർപ്രൈസ് കാണിച്ചു തരാ.
ഞാൻ അവിടെ ഉണ്ട്, ഇജ്ജ് പറഞ്ഞോ.
എന്നാ അങ്ങോട്ട് ഇറക്കി, അങ്ങോട്ട് ഇറക്കി, അങ്ങോട്ട് ഇറക്കി. അങ്ങനെ കുടിച്ച് മേലെ കുടിച്ച് ഇങ്ങനെ
ആ, ഞാൻ കണ്ടിക്കണ്, ഞാൻ കണ്ടിക്കണ്.
അല്ലേ? കുടിച്ചില്ലേ? കണ്ടോളിട്ടോ, കണ്ടോളിട്ടോ. അതൊക്കെയാ.
കണ്ടോളി, നോക്ക് നോക്ക്.
ആ ഓക്കെ, ഇങ്ങോട്ട് കുടിച്ച്.
ആക്കട്ടെ.
യാറുസ റെഡിയാണോ? യാറുസ റെഡിയാണോ? റെഡിയാണോ? യാറുസ റെഡിയാണോ? റെഡിയാണോ?
റെഡി.
ഇതെന്താ? അതെന്താ?
ആ ഹലോ, കയ്യോട്ടണേ.
ഏ
സുന്ദരിയെ കണ്ടോ? യാറൂസിനാണ് കേട്ടോ.
ഇല്ലേ കൈ. ഊരി അത് ഊരിത്തരാം, ഊരിത്തരാം.
ഊരാ. വാപ്പുപ്പാനെ കൊണ്ട് ഊരിപ്പിക്കാട്ടോ.
ബാപ്പുപ്പയും കൂടി വന്നിട്ടോ. ആ.
അല്ലാ, ഫോൺ എടുത്തെറിഞ്ഞ്. എന്നാ ഓക്കെ ബൈ. എന്നാ ഓക്കെ ബൈ.
എപ്പളാ കിട്ടിയത്?
ഇന്ന് ഇന്നല്ല, ഇന്നലെ വന്നിക്കണേ. എന്നാ ഞാൻ പോയെടുത്ത്.
ഓമ്പവേ.
ഞാൻ കാണിച്ചു തരേ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ചൂടാവല്ലേ ജേ.
ഇപ്പൊ കാച്ചരാ, ഇപ്പൊ കാച്ചരാ.
അപ്പൊ സുഹൃത്തുക്കളെ, വാപ്പാ, നമുക്ക് അമേരിക്കയിൽ നിന്നൊരു സാധനം വന്നിക്കണേ. അതെന്തേക്കാരം?
എന്താ?
യുണൈറ്റഡ് സ്റ്റേറ്റ്സ്.
സോഫ?
സോഫ.
വാഷിംഗ് മെഷീനോ?
അവിടുന്നോ? വാഷിംഗ് മെഷീനല്ല.
ഫാനോ?
അവിടുന്ന് അയച്ചതാണ്.
എന്താണ് സാധനം?
അവിടെ ഇവിടെ കിട്ടോ. നിങ്ങൾ ഇവിടുന്ന് വരില്ലേ? നിങ്ങൾ വരി, ഉമ്മ വരി.
യൂട്യൂബ് സംബന്ധിച്ചാണ് പറഞ്ഞാൽ.
ഇങ്ങോട്ട് വരി. എന്താന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. വരി, പപ്പാന്റെ അടുത്ത് കഴി.
ചെറിയ സാധനം.
യൂട്യൂബ് സംബന്ധമായൊരു സാധനം.
ചെറിയ സാധന കയ്യിൽ.
അങ്ങനെ.
യൂട്യൂബ് സംബന്ധമായി.
യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട സാധനം.
ആ.
എന്തേക്കാരം?
മൈക്ക.
മൈക്കല്ല. ഇതാ.
ശരിയാക്കുന്നു.
നമുക്ക് 100K subscribers ആയതുകൊണ്ട് യൂട്യൂബ് അയച്ചു തന്നതാ.
യൂട്യൂബ്.
എന്നുണ്ടോ? യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. പൊട്ടിച്ച് നോക്കാം. കത്തി ഇറങ്ങി. ഇതാ. അടക്കി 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 അടക്കി, ഒരു മിനിറ്റ്. ശരി, അത് നിങ്ങളും കൂടി പോയിക്ക്. ശരി ഉമ്മേട്ടോ വീഡിയോ എടുത്തന്നീനി. അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. അവിടെയല്ലേ രണ്ട് സൈഡും പൊട്ടിച്ചില്ലേ? ഇനി ഇവിടെ ഇങ്ങനെ തുറക്കല്ലേ കാരം. അല്ല, ഇവിടെയും കൂടി ഉണ്ട്. ഇത് ഇത് ഇവിടെ അങ്ങനെ കയറാ.
എന്താ?
ആ, അവിടെ ഉണ്ട്.
വെട്ടിയടക്കി തുറന്നോക്കി.
സാധനം.
ലാപ്ടോപ്പ് അല്ല, ഇത് യൂട്യൂബിന്റെ വക ഓല് PLAY BUTTON എന്ന് പറയും.
PLAY BUTTON.
അതാണ്.
അല്ല, അതന്നെ അതന്നെ സംഭവം.
അതിങ്ങനെ നമ്മള് ഷോക്കേസിലൊക്കെ ഇങ്ങനെ വെക്കുക, അതന്നെ ഉള്ളു, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉം.
ഇവിടെ പേരുണ്ടാവും അല്ലേ, ജിംഷാദ്.
അതെ, ആദ്യമൊക്കെ ഇത് വലുതായിരുന്നില്ല, ഇപ്പൊ ചെറുതാ.
ആ, ഇപ്പൊ ചെറുതാണ്.
ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ, വേറെ ഒന്നിനും പറ്റുന്നില്ല.
ഇങ്ങനെ കാണാം.
PLAY BUTTON വന്നു പറയാം. അപ്പം നിങ്ങൾ പറഞ്ഞാലേ.
എങ്ങനെയുണ്ട്? ആ, അങ്ങനെ ചുമല് വെച്ചാൽ നല്ല രസമാവും. ഇപ്പൊ എന്താ വെച്ചാൽ ഇവിടെ ചെറിയ ചെറിയ പണിയിലുണ്ടോ, ടൈൽസ് ഇടുന്ന ഇപ്പം തന്നെ ആയതുകൊണ്ട് ചെറിയ പണിയിലേനി. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
കേട്ടോ.
കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്?
ഏതാ കോസ്റ്റ്യൂം? ഫുൾ പൂക്കളോ എല്ലാം.
ആൾക്കാരെ കണ്ടിട്ടില്ല.
ഇല്ല, കടി കൊടുക്കടേ. ആ, കടി കൊടുക്ക, കടി കൊടുക്ക.
വേണ്ട.
വേണം വേണം വേണം. ഇതാട്ടോ ജിമ്മിന്റെ കോസ്റ്റ്യൂം. ഇങ്ങനെ വരുന്ന കേട്ടാ. ഏതാ ഷർട്ട് ജിമ്മി?
പോയതാ മര.
പക്ഷെ നല്ല രസമുണ്ട്.
അവിടെ ഒരു സാധനം ഉണ്ട്.
ഇത് അതെങ്ങനെ പോണ് അറിയില്ലട്ടാ.
നമുക്കും കിട്ടിയതാ.
ഏ പൊട്ടിച്ചാ?
പൊട്ടിച്ചിക്കണ്, പലം കൊണ്ട് പൊട്ടിച്ചു.
നോക്കട്ടെ.
അത് പൊളിച്ചോ ഗിരിയേട്ടൻ.
ഏട്ടൻ സീനല്ലേ?
ചെറുതാണ് അല്ലേ?
എനിക്ക് ആ ടൈമിൽ കിട്ടിപ്പോന്ന്.
വലുത്.
ആ, എന്നാലും
Jimmy Jimshad Vlogs 100K subscribe.
Congrats congrats.
Thank you.
അതാണ് ആ കോസ്റ്റ്യൂമിന്റെ രഹസ്യം അല്ലേ?
അതാണ് ഇപ്പൊ വില പുത്തൻ പുതിയ കോസ്റ്റ്യൂമൊക്കെ ഇട്ടാണ്ടേ ചുള്ളനായി വരുന്നേ.
വേറൊന്നും കൂടി ഉണ്ട്. ഇന്ന് മിക്കവാറും സംഭവിക്കും.
എന്ത്
ഇൻസ്റ്റാഗ്രാം 200 ഇപ്പാവും.
ആണോ? അത് വെണ്ണ എണ്ണ.
19 9. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് ചെക്കന്മാരൊക്കെ എത്തിക്കണുണ്ടോ? ഇന്നേ എനിക്കൊരു സാധനം കിട്ടിക്കണേ. റിയാൻ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ ചങ്ങായി. ഇജ്ജ് വരുന്നുണ്ടോ? അല്ലേ മറ്റേ കാര്യം അപ്പൊ പറയും.
എനിക്കൊരു സാധനം കിട്ടിക്കണേ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നിക്കണേ.
ആ ബാഗിലതാ.
ആ.
നിങ്ങളെ ബാഗിലെന്ന് പറഞ്ഞു. PLAY BUTTON
ഓൽക്ക് കാണിച്ചു കൊടുത്ത്, ഓൽക്ക് കാണിച്ചു കൊടുത്ത്.
അൺബോക്സ് ചെയ്തോ?
അപ്പൊ ഇത്രയും നേരം ഇവിടെ നിന്നിട്ട് നിങ്ങൾ ആരും കണ്ടില്ല.
ഇല്ല. ഓ,
നമ്മളനുവിന്റെ ഇഷ്ടം പോലെ ഇവിടെ.
അത് ചെയ്തതാ.
ചെയ്, അൺബോക്സ് ചെയ്താണോ?
മാഷാ ഇനി ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
മാഷാ അല്ലാ. എത്തട്ടെ.
ഇപ്പൊ എന്താ അന്തം വിട്ടിക്കണ്?
കണ്ടുപിടിച്ചാ?
ഇതിനെ എന്താണ്? ഇതെന്താ? ഇതൊക്കെ ഇതെന്താണിത്?
അതല്ലേ സിൽവർ?
പൊട്ട, ഇത് വലുത്. ഇതിനി പണ്ട് കൊടുത്തിന്, ഇപ്പൊ ഇത് അടുത്ത അടുത്ത ഇപ്പൊ ചെറുതാക്കിയോല് കണ്ടോ?
1/4 അല്ലേ?
നമ്മളെ ഇങ്ങോട്ടേക്ക്
എന്താണ്?
1/4. അപ്പൊ ഞങ്ങക്ക് ഇതാ കിട്ടുക.
ആ
ഞാനിക്ക് അവിടെ ആദ്യം കണ്ട്. അപ്പൊ ഞാൻ അനുവിന്റെ എഴുതിക്കണം. അനുവിന് കുറെ PLAY BUTTON വന്നിട്ടില്ലേ?
അതാക്കണേ നേരത്തെ ചെയ്ത് കാണിച്ചു കൊടുത്തേ.
അല്ല, അപ്പൊ ഞാനാ
ഇതിൽ രണ്ടെണ്ണം അനുവിന്റെ, പിന്നെ ഒന്ന് ഈച്ചുവിന്റെ, ഒന്ന് സ്റ്റീലിന്റെ.
ഇത് ജിമ്മിക്കണ്ട്.
അനുവിന്റെ ഗോൾഡൻ PLAY BUTTON തിരിച്ചു പോയി, ഇനി കിട്ടൂലല്ലോ, ഇനി കിട്ടൂല.
ഇതെപ്പോ
അനുവിന്റെ പോയി.
ഇത് തരില്ല.
ഈ 1 ലാക്ക് ആവണല്ലേ PLAY BUTTON തരിക?
ഞാൻ ചൂടാണോ? ചൂടാണോ?
ആരോടെ ചൂടാണ്ട്?
അവരോട് ഓരോട്
ആരോട്? ആരോട്?
പ്ലേ ബട്ടൺ പറഞ്ഞാ
ആ PLAY BUTTON തരാൻ പറഞ്ഞാണ്ട്.
എന്നാ ഈ ചൂടായി, ഇജ്ജൊന്ന് ചൂടായി, ഇജ്ജൊന്ന് ചൂടായി കാട്ടിക്ക. ഒന്ന് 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 ചൂടായിക്ക.
നമ്പർ ഞാൻ ഇപ്പളോ? എനിക്ക് ചൂടാൻ വയ്ക്കും.
ആ അല്ല, ഒന്ന് കാണാനാണ്, ചൂടായിട്ടൊന്ന് കാണാനാണ്. ചൂടായി, എന്നോട് ചൂടായി, ചൂടാടാ, ചൂടായി.
എനിക്ക് കേൾക്കൂല. ഇല്ല.
നിങ്ങൾ പോകണ്ടോ? നിങ്ങൾ ഇവിടെ ഉണ്ടോ കുറച്ചു നേരം?
ഇല്ല, നമ്മൾ പോവും, ഞാനും അഫീഫ് പോവും, ഓരെ കൊണ്ടുവരാം.
ആരെ?
ഞാനൊക്കെ
അനുവിനെ? അഫിയുവാ?
ഞങ്ങൾ രണ്ടാളും, കാരണം ലഗേജ് ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും കൂടി പോകാൻ കഴിയില്ലേ.
അതല്ല, അപ്പൊ നിങ്ങൾ ഇന്ന് വരും ഇങ്ങോട്ട്,
ആ ഞാൻ ഇവിടെ കയറാം.
ഉറപ്പല്ലേ?
ഇജ്ജുണ്ടോ? ഇജ്ജുണ്ടെങ്കിൽ ഞാനും നിൽക്കും മുത്തേ. എല്ലാരും റിനാന് പാവാണ്, റിനാന് പാവാണ്, റിനാൻ എല്ലാരും കൂടി ടൂക്കല്ലേ, റിനാനല്ല. അനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനെ ആക്കണീന്?
നമ്മക്കൊരു പ്രശ്നമില്ല. പിന്നെ സൽമാൻ്റെ കുറെ മെസ്സേജ് പ്രൈവറ്റ് ആയിട്ട് പോകുന്നുണ്ട്, നിങ്ങൾ എന്തിനാ റീനാണ് വെക്കണം.
ആ
അപ്പൊ സൽമാൻ അങ്ങനെ റിപ്ലൈ കൊടുക്കും. നമ്മൾ ഓൻ എന്നൊന്നാലും കാണാൻ തുടങ്ങിയില്ല, നമ്മൾ എന്നോ ഓനൊപ്പം നിൽക്കണ തന്നെയാണ്. അപ്പൊ ഓനിക്കില്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് ഇന്ന് സൽമാന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ആനെ
പൊട്ടിച്ചോ?
അപ്പൊ എല്ലാവരും പറയുന്നത് വെച്ചാ ഇതൊക്കെ പോലെ ഇപ്പൊ കൂടുമ്പോ ഉണ്ടാവണതാണ്.
അതെ, അത് ഇവന് മാത്രമൊന്നല്ല, എല്ലാവർക്കും കിട്ടലുണ്ട്.
ഇതൊന്നും നമ്മള് എല്ലാവർക്കും കിട്ടലുണ്ട്.
എനിക്ക് കിട്ടലുണ്ട്, ഇവന് കിട്ടലുണ്ട്.
ഇപ്പൊ ഈ വീഡിയോ
ഊക്കില്ലാത്ത ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് അല്ല
അതന്നെ.
അങ്ങനല്ല, വീഡിയോയില് അല്ല, വീഡിയോയില് പെടുന്നില്ല എന്നുള്ളൂ.
അല്ലേ?
അതെന്തറിയോ, നമ്മൾക്ക് സ്നേഹമുള്ളടത്ത് എങ്ങനെയൊക്കെ പറയുള്ളൂ. സ്നേഹം ഇല്ലാത്തടത്ത് ഇപ്പൊ എന്തും ഒന്നും മുണ്ടാതെ അങ്ങനെ നിന്നാ പോരെ? ഇപ്പൊ എന്തേലും കാട്ടിക്കോട്ടെ വിചാരിച്ച പോരെ?
ഇല്ല, ഞാൻ എന്റെ സ്ഥാനത്ത് ഇപ്പൊ വേറെ ആൾക്കാർ പറ്റാത്ത ഇപ്പൊ ഇങ്ങനെ പിന്നെ ചിലപ്പോ ഇങ്ങനെ വരാൻ നിൽക്കുമോ?
അതെ,
ഉണ്ടാവൂല. നമ്മക്ക് പിന്നെ ചിലപ്പോ വരുന്ന എന്താ ഓല് നമ്മക്ക് അത് അതിലേറെ സ്നേഹം നമ്മൾ ഇങ്ങോട്ട് തരുന്നുണ്ട്.
അതുകൊണ്ട് നമുക്ക് മറ്റേ കഥ പറഞ്ഞാലോ?
അതാണ്. എന്തിന്
പറയ്.
എന്തിന്?
എന്നാ വോയിസ് കേൾപ്പിച്ചു കൊടുക്കാം. എന്താ
ഞാൻ വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് രാത്രി നിങ്ങൾക്ക്
ചെങ്ങ PLAY BUTTON കാണിച്ചു കൊടുത്തിന്റെ എക്സ്ക്ലൂസീവ് സാധനം വോയിസ് കേൾപ്പിക്കട്ടെ.
ഏ
ആ
തോത്താൻ സാധനമുണ്ടേ,
അടാ, അത് ഞാൻ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ലടാ.
ഞങ്ങൾ കൊത്തിക്കൊണ്ട്
സോപ്പ് എടുക്കണോ?
നോക്കട്ടെ.
എന്തിട്ട് ചെയ്യണോ?
സോപ്പ്
സോപ്പിട്ടോ?
അടക്ക്, ഇതെന്ത് തുറക്കട്ടെ?
ഇവിടെ ആകെ ഇതായിട്ടോ? ഞാൻ വരാം.
ഏതായാലും
അതിനാ
ഇവിടെ കറി.
അത് കൊണ്ടുപോയി കേൾക്കുക.
വെള്ളം കയറപ്പെട്ടാ, വാട്ടർ പ്രൂഫ് അല്ല.
കേൾക്കണ്ടോ?
ഇജ്ജ് കേക്കോ?
എന്താ?
ഇജ്ജ് എന്തിനാ തൊള്ളി കിട്ടാ? ഈ ഇതെന്താ?
ഞാൻ കടിച്ചു പൊട്ടിച്ചതാ പാടി.
ആ എടാ, ഈ മച്ചാളിയ കേപ്പിയ, അത് ഓണല്ലേ?
കേക്കവാ.
അത് കേക്ക് കേക്ക, അത് കേക്ക.
ഇവിടെ ഇവിടെ.
അന്റെ ഫോൺ കാട്ട്, ജിതിന്റെ ഫോൺ കാട്ട്, ജിതിന്റെ ഫോൺ കാട്ട്.
PLAY BUTTON വെള്ളത്തിൽ കഴുകുന്ന ആദ്യത്തെ വ്യക്തിയാണ്.
ശരിക്ക് തുടക്കിട്ടോ.
ഇവിടെ.
ഇത് കടന്നു കേട്ടോ.
ഇല്ല, വാട്ടർ പ്രൂഫ് ആവട്ടാ.
ഇനി മുണ്ട്.
ആകെ ചളിയാക്കി. കുറച്ച് ചളി നിറണ്ടി നോക്കി.
മുണ്ട് മുണ്ട്.
ആകെ പാട്ടും കുത്തിയാക്കി.
ഇല്ല, ഞാൻ ഇത് മുണ്ട് കൊണ്ട് തോത്തി കാണിച്ചു തരാം.
അന്റത് കയ്യട്ടെന്ന്.
മുണ്ടടെ.
മുണ്ട എവിടെ? എടുക്ക്, മുണ്ടെടുക്ക്. ഇതേ അല്ല, വേറെ കാര്യം കേട്ടോ.
ഇവിടെ ഒന്നുമില്ല, അത് പഴയ വീടല്ല.
ഈ ഒരു റൂം നിങ്ങൾ ആദ്യമായിട്ട് കാര്യം എങ്ങനെ കാണുന്നത്? പിന്നെ ഞാന് നോമ്പ് തുടങ്ങിയതിന് ശേഷം ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല.
ഞങ്ങൾ
ഈ വീടെന്നെ ഇങ്ങനെ കണ്ടിട്ടില്ല.
എടാ ചെങ്ങ, ഇതെടുത്താ തുടക്കണേ.
മുണ്ടില്ലേ?
മുണ്ടില്ലേ? മുണ്ടുണ്ടാക്ക്.
തുണി തുടക്കി.
ഇതാ ഇതാ.
ഇത് ഇതാവണില്ല, ഇതാവൂല.
പൊത്തോ എന്തോ ഉണ്ടാക്കി വെക്കുന്ന
പുതിയ PLAY BUTTON അല്ലേ? കുഴപ്പമില്ലേ?
മനുഷ്യനെ ആറ്റി നോറ്റൊരു സാധനം കിട്ടിയപ്പോ
മാറ്റി മാറ്റി കിട്ടിയേ.
പിന്നെ അനക്ക് എങ്ങനെ കിട്ടുക പ്ലേ ബട്ടണ്?
അല്ല, ഒരു 10 എണ്ണം കിട്ടും അവർക്ക്.
സോപ്പ് ഉണ്ടേലും സീനായി. ഇത് ഒന്നുകൂടെ പൊട്ടുവോ?
പൊട്ടിച്ചാലും കുഴപ്പമൊന്നുമില്ല.
വലുതാണല്ലേ?
നമുക്ക് ഇതല്ലേ വലുത്, ഇനി നമുക്ക് ഇജാണ് വലുത്.
ഞാനാ ഞാൻ കൊണ്ടുപോയി, ഞാൻ കൊണ്ടുപോയി.
അത് പൊട്ടിയാലും കുഴപ്പമില്ല, നമുക്ക് ഇജാണ് വലുത്. അതിന്റെ പേര് വെച്ചുള്ള ഇജ്ജ് കൊണ്ടേക്കോ. എന്റെ പെരപ്പണി കൊണ്ടുവന്നാ പെരല് തൂക്കി വെക്കാൻ.
ഇപ്പൊ പ്ലേ ബട്ടൺ കിട്ടിട്ടോ, PLAY BUTTON കിട്ടിട്ടോ.
അനക്കും കിട്ടണ്ട. എന്റെ എത്ര ഇപ്പോ?
എന്റെ 16.
എല്ലാരും ജിതിന്റെയും ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. ഇവന്റെയും സൗദിന്റെ എത്രയായി?
സബ്സ്ക്രൈബ് ചെയ്യുക. 46.
46. എല്ലാവർക്കും ബ്ലോഗ് കേട്ടോ. റിനാനും ഉണ്ട്, ഇവനും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഇനി ഇവരെന്താ എന്താണ് ഈ കിട്ടുക ഇപ്പൊ മനസ്സിലാവാത്തത്. നിങ്ങളൊരു ടൂറ്
നിങ്ങളും അനാനും ആരും ഇട്ടിട്ടില്ലേ ഞങ്ങളുണ്ടാവും.
നിങ്ങളൊരു ടൂറ് പോവാണെങ്കിൽ ആരാ വ്ളോഗ് ഇടപ്പോ?
തൊടരുതും ഞാൻ തൊടരുതും.
ഫസ്റ്റ് സെക്കൻഡ് ഞാൻ, തേർഡ്.
സബ്സ്ക്രൈബർ അനുസരിച്ചാണ് ഉണ്ട്.
അല്ല, അങ്ങല്ല,
ആദ്യത്തെ ഒറ്റ ദിവസത്തെ ടൂറാണെങ്കിലോ?
ഉച്ചക്ക് വരെ ഒരാള്.
ഉച്ച, ആ ഉച്ച, വൈകുന്നേരം, രാത്രി.
ഇത് ഉച്ചക്കല്ലേ നീച്ചള്?
ഞാൻ ഉച്ചക്കാണ് നീച്ചത്.
ആ പിന്നെ
ഞാൻ രാവിലെ നീച്ചു, രാവിലെ. ഇത് കുഴപ്പമില്ലല്ലോ, പ്രശ്നമില്ലേ?
സമ്മതിച്ചടാ എന്നെ.
എന്തേ?
ഒന്നുമില്ല. അപ്പോൾ ഏതായാലും നമുക്ക് അനുവിനെയൊക്കെ കൂട്ടാൻ പോവാണ്. ഞാനും അഫി മാത്രമേ പോകണുള്ളൂ കേട്ടോ, ലഗേജും കാര്യമൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വരുന്നില്ലല്ലോ, ഞങ്ങൾ പോയരാ.
ഞങ്ങൾ വരുന്നില്ല.
ഈ വീട്ടിൽ പോകുന്നേ ഇന്ന് പോവല്ലേ, ഇന്ന് ഇവിടേക്ക് ഞാൻ ഉണ്ടാവും ഇവിടെ.
നൂറൊക്കെ ഇന്നുണ്ട് നിങ്ങളുടെ ഞാനുണ്ട്.
റോസ്റ്റ് ഉണ്ട്. എന്തേലും കൊണ്ടുവരുമോ?
കിട്ടണി കൊണ്ട്
കുനാഫ.
മുണാഫേ ഇജ്ജ് കിടക്കുക.
കുനാഫ.
അപ്പം ഇന്നെല്ലാവരും ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ അനുവിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടോട്ട് എത്തിട്ടോ. കൊണ്ടോട്ട് എത്തി ഇവിടെ ചായ അടിക്കാൻ വേണ്ടി എത്തിയതാണ്. ഞാനുണ്ട്, അഫിണ്ട്. അഫി എന്താ കുടിക്കണേ?
ഞാൻ ലെമൺ ടീ.
അഫി ഒരു ലെമൺ ടീയും ഞാനൊരു കോഫിയും.
അതെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പോൾ അർബാബിനെ എടുക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ എത്താനായിട്ടോ. ഓരോടെ ഇറങ്ങിക്കണ വിളിച്ച് ഞങ്ങളവിടെ ചായ കുടിച്ചിരിക്കുകയാണ്. അഫി എന്തേനു കഴിച്ചേ അഫിയെ?
ഞാൻ ചിക്കൻ പൊട്ടി തെറിച്ച്.
ഞാൻ മറ്റേ ക്രാബിൻ്റെ കാല്,
ക്രാബിന്റെ കാല്.
ഒരു കോഫിയും ഒരു ക്രാബിൻ്റെ കാലും ഒരു ജ്യൂസും. നമ്മളവിടെ എത്തിട്ടോ.
ഞാൻ പൊട്ടി തെറിച്ചു ലെമൺ ടീ.
പൊട്ടിത്തെറിച്ചും ലെമൺ ടീയും രണ്ടും ബന്ധമില്ലാത്ത സാധനങ്ങളെ.
ഒരു ബന്ധമില്ല. വയറാകെ സീനാവോ. ചെന്നൊക്കെ അപ്പൊ നമ്മൾ എയർപോർട്ട് എത്തി.
നമ്മളവിടെ എത്താനായിട്ടോ, എയർപോർട്ട് എത്തി. എന്താ ഇവിടെ പൂട്ടിയിട്ടിരിക്കണേ?
ഇല്ലേ, അത് ടോള്.
വൺ സൈഡുള്ളൂ. വൺ സൈഡ് ലവ് ഭയങ്കര പെയിൻഫുൾ ആണല്ലേ?
വൺ സൈഡ് ടോളും. ടോളില്ലേ? ഇതെങ്ങനെ കൂട്ടിട്ടെങ്ങനെ?
ഇതെന്താ ഇങ്ങനെ ഇട്ടിരിക്കണെ? വണ്ടി പോകണ്ട ഇതിലെ. അരെ ഭയ്യാ തോ ഭായ് ഓപ്പൺ കരോ ഭായ്. Thank you.
Thank you. ആ സാധനം തുറന്നത്.
ആ അതൊന്നും ഇനി നമുക്ക് അടിക്കരുത് കേട്ടോ.
അല്ലാ.
ഇവിടെ അല്ലേ പറഞ്ഞേ?
ഇവിടെ ഇവിടെയാ? ഈ അറ്റ ആണോ?
ആ ഇവിടെ ഈ അറ്റത്തല്ലേ പറഞ്ഞേ? ആ
എനിക്കറിയില്ല, അന്ന് ഞാൻ ഇല്ലല്ലോ.
ആ ഈ അറ്റത്താ പറഞ്ഞ കേട്ടോ. എന്നാ ഓ അപ്പോൾ കുറേ നടക്കാണ്ടല്ലോ ഓൽക്ക്.
അതോ ആ അറ്റത്താണോ? ആ ഇന്റർനാഷണൽ
ഇവിടെ ആൾക്കാരൊന്നുമില്ലല്ലോ.
ആ അറ്റത്തേക്കാരം പറഞ്ഞേ.
അഫിൻ്റെ ഫോൺ തരുമോ? വിളിച്ചു നോക്കണോ?
ഞാൻ വിളിച്ചോട്ടെ.
അത് കട്ടായിക്കളാം. ആ അതെ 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 അതെ
ആക്കണ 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 ആക്കണട്ടാ, ആക്കണ ആക്കണ.
അവിടെ ഉണ്ട്. എന്നാ ഇവിടെ തന്നെ കയറിക്കൂടെ?
ഇവിടെ ആ ഇവിടത്തേക്ക് ഇവിടത്തേക്ക്. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ചാടി ഇറങ്ങ.
ചാടി ചാടി.
ഇവിടെ മേ
മീന് ഇറങ്ങി ഇറങ്ങി.
എവിടെ മുത്തേ?
How are you?
എടാ പെട്ടി പോണേ.
ഹബീബി മുത്തേ എവിടെ ഇത്?
നിങ്ങളെവിടെ?
Jimmy, what's this costume is all about?
എങ്ങനെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്?
Costume games on point.
ഇപ്പൊ തോറ്റിട്ട് മിസ്സായ.
എന്താ costume?
ഏയ് നമ്മള് പോയപ്പോ ലുക്കായില്ല.
എന്നാ പോവല്ലേ, നമ്മളുണ്ടാവുള്ളൂ.
എന്താവുള്ളൂ.
എന്നാ പോവല്ലേ? ഇത് നിലമ്പൂർക്കല്ലേ? നിലമ്പൂർക്കല്ലേ?
വാ, നിലമ്പൂർക്ക് പിടിച്ചോണ്ടോ ബോസ് ഇട്ടിട്ട്.
ആ
I miss my car.
ഷാനൊന്ന് മാറിന്നാ. എന്താണ്
I love my car. I miss my car.
നിങ്ങളെവിടെ?
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എന്തെങ്കിലും കണ്ടാ?
നിങ്ങള് എന്ത്? ഇല്ല, ഒന്നും കണ്ടില്ല.
കണ്ടില്ലേ?
ആ
പിള്ളേരൊക്കെ അവിടെ,
ഞാൻ എന്താ കളി വെക്കടാ.
ബാക്കിയുള്ളവരൊക്കെ അവിടെ.
ബാക്കിയുള്ളവരൊക്കെ വീട്ടിലടാ.
ഏ
നിയാലി ഒരു മാസം കൂറ്റം പറ.
ഒരു മാസോ?
ആ
നാളെ പോവേ.
ആയിക്കോട്ടാ.
മുത്ത വ്ളോഗിലില്ലേ 2 ദിവസം എന്ന് പറയണേ?
ഏ വ്ളോഗില് അതൊന്നുമില്ല കേട്ടോ, അതൊന്നുമില്ല കേട്ടോ.
അത് പിന്നെ ഉറപ്പാണല്ലോ. 2 ദിവസം പറഞ്ഞാ 2 ദിവസം തന്നെ നിൽക്കുള്ളൂ.
എന്നാ എനിക്കൊരു സാധനം വന്നിക്കണേ.
എന്താ?
അഫിയ
കിനാവിലെ മാളിക പണിയുള്ള
നിലമ്പൂർ കേരള.
നിലമ്പൂർ കേരള അൺബോക്സിങ് കഴിഞ്ഞാണ്.
എയർപോർട്ടിൽ നിന്ന് ഫസ്റ്റ് ടൈം അൺബോക്സ് ചെയ്യുന്ന ഒരു യൂട്യൂബർ.
അതെ നോക്കട്ടാ.
അത് സീനോട്ടോ.
അഫി നോക്കട്ടോ, പെട്ടിരുത് വെക്ക.
ഈ ഒരു വലിയ വേല
ഓ
ഇത് ഞാനൊരു ഭംഗി കിട്ടാട്ടോ കവറ്.
ഞാൻ പെട്ടിയെടുത്ത് നിൽക്കണോ?
മാഷാ, കവർ ഇട്ടോണ്ട് എന്റെതൊക്കെ സ്ക്രാച്ച് ആയി.
ഇതെന്താ അറിയോ, പെരീന്ന്
മാഷാ ജിമ്മി.
ഇത് പെരീന്നേ കേക്കിയതാണിത്.
പിന്നെയും വലിപ്പം കുറച്ച പോലെ, പിന്നെയും വലിപ്പം കുറച്ചാ ബലി.
ആര് ഇത്? ആരാവും കേക്കിയത്?
തരുന്ന ആര് കഴിക്ക്?
ആരാ സിദ്ധി?
ജിദിന്. ആ ബാത്റൂം പോയി കണ്ടോ,
കഴുക്. ബാത്റൂം മേടിക്കാല്ലേ പൊടിന്റെ തരാണ്ട്.
പൊടിണ്ട് പറഞ്ഞാണ്ട്.
അയിമ പൊടിയുണ്ട്, അത് കേക്കിച്ചതാണ് ഞാൻ. ഓനെ പറയണേല് ഇന്നെങ്ങനെ പറയാൻ നിൽക്കണ്ടോ? ഞാൻ എല്ലാരും ഇമിറ്റേറ്റ് ചെയ്യലുണ്ട്, എനിക്കത് ഇഷ്ടമാണ്.
അതെ,
അത് ഇമിറ്റേറ്റ് ചെയ്യണേ എനിക്ക് കുഴപ്പമില്ല, ഇത് കേൾക്കണവർക്കും കുഴപ്പമില്ല, കണ്ടു കുഴപ്പമുണ്ടാവരുത്.
ദാമു ദാമു what are you doing?
Damu, what you are doing?
ബീച്ചിലെ ഞാൻ വിചാരിച്ചു ദുബായിത്തെ സാധനങ്ങൾ ഇവിടെ എത്തിയത്.
Damu, why you are like this?
അതെവിടുന്നാ?
അത് ചെങ്ങായിട്ട് അവിടെ. Damu, what are you doing, brother?
അതൊക്കെ പറയാണ്ട്, അതൊക്കെ പറയാണ്ട്.
What are you doing?
വണ്ടി കയറി ഓനെ കൊണ്ടുവരാ നമ്മള്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് വണ്ടി കയറട്ടെ, എന്നിട്ട് ബാക്കി കാണാം കേട്ടോ. സുഹൃത്തുക്കളെ, അപ്പോ നമ്മള് എന്താ സൽമാനെ പോയിങ്ങാണ്ട് മലപ്പുറത്ത് പോയി എടുത്തു കൊണ്ടുവന്നു കേട്ടോ. എന്തേ?
East or west, Arbab is best. എന്തൊരു സന്തോഷമില്ലാത്ത നാട്ടിലേക്ക് വന്ന സന്തോഷ സങ്കട.
സന്തോഷമുണ്ടല്ലോ. എന്താ ഉറക്കം കിട്ടിയിട്ടില്ല.
അപ്പൊ ഇത് പറയും, നാട്ടിലേക്ക് വന്ന സന്തോഷാണോ സങ്കടമാണോ?
സന്തോഷം.
ഞങ്ങളൊക്കെ കാണാൻ പറ്റാത്തോണ്ട് സങ്കടം ഉണ്ടായിരുന്നു.
കാരണം ഞാന് ഡേറ്റ് അടക്കം വെട്ടി കുറച്ചിട്ടാ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള പണിയൊക്കെ നോക്കി, അതൊന്നും പിന്നെ എനിക്ക് തോന്നി നമുക്ക് ഇവിടെ കിട്ടണ സുഖമൊന്നും എവിടെയില്ല, അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ, അർബാബ് is best.
ഞാൻ ഡിങ്കു ഡിങ്കു ഉണ്ട് ഇവിടെ ഗൈസ്.
ദുബായ് എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങളില്ലാണ്ടൊരു സുഖം ഉണ്ടായിരുന്നില്ല. നിങ്ങളില്ലാണ്ടൊരു സുഖം ഉണ്ടായിരുന്നില്ല.
നമ്മളറിഞ്ഞ എനിക്ക് ഭയങ്കര സുഖേനാണല്ലോ.
തേങ്ങ അടിപൊളിയായിരുന്നു. പക്ഷെ നിങ്ങളൊരു കുറവുണ്ടായിരുന്നു. ഞാൻ പിന്നെ എല്ലാവർക്കും മെസ്സേജ് ചെയ്യുന്നില്ല, നിങ്ങളൊരു കുറവുണ്ട് പറഞ്ഞിട്ട്.
ഇവര് ഡെയിലി റീലിടുമ്പോ മെസ്സേജ് അയക്കും.
ആടാ
ഡെയിലി റീലും സ്റ്റാറ്റസും ഇടും കേട്ടോ. എന്നിട്ട് ഇട്ടതിന്റെ ശേഷം ഒരു ഇമോജി ഇടും, എടങ്ങളില്ലാത്തോണ്ട് ഡ്രസ്സല്ലേടാ പറഞ്ഞാണ്ട്. എന്നിട്ട് അങ്ങനെ റീലും സ്റ്റോറി അങ്ങനെ ഇടുണ്ടാവും.
ഇല്ല, ഇത് പിന്നെ നമ്മളെ പണി അതാണല്ലോ.
പണിക്കോയതല്ലേ, പണിക്കോയിട്ടേ.
പണിക്കോയതല്ലേ. എന്താ ചായ അവിടുന്ന് വന്നപ്പോഴേ പുലർച്ചെ ചായ മിസ് ചെയ്ത്. നേരെ വന്ന് രണ്ട് ചായ അടിച്ച് രണ്ടാമത്തെ ചായക്കടയിലാണ് നിൽക്കുന്നത്.
നമ്മള്
നാട്ടിലെ ചായ മിസ്. എത്ര വ്ളോഗാ?
മജ്നുവിന്റെ സിരയിലെ അജബേറും സുന്ദരി ലൈല, ലൈല കതിർപ്പത്തിൽ ഭംഗി, കൈസർ കണ്ട് മയങ്.
കൈസറല്ല, കൈസ്.
കൈസാണോ?
കൈസറിന്റെ പട്ടിയാ.
ഇപ്പൊ നമ്മള് ഇവിടെ നിലമ്പൂർ എത്തിട്ടോ. ഞാൻ എന്തായാലും വീട്ടിൽ പോയി
എന്റെ മോന്ത കാണുന്നില്ല.
ഫുള്ള് വാട്ടർ മേട്ട വേഗം തിന്നോളി, ഫുള്ള് ഒരു വൈബില്ല ഇവിടെ.
പിന്നെ ചായക്കൊക്കെ ഫുൾ ക്വാർട്ടർമേ ആടും.
കോട്ടർമല്ല, വണ്ട്
പിന്നെ എന്താ എന്തുകൊണ്ട്?
അറബിയിലെന്താ പറയാ ദുബായില് കോട്ടർമക്ക്?
കാച്ചുമ്മ
അപ്പൊ ഏതായാലും
അൽ വരും.
അൽ ഖച്ചർമ മതി.
ഐസ് എന്താ എനിക്കൊരു വിഷമം?
എന്ത് വിഷമം ഞങ്ങായി, നിങ്ങളൊന്നും ഇല്ലാത്തതിന്റെ വിഷമം. ഇപ്പൊ സന്തോഷം നിങ്ങളെ കണ്ടപ്പോ.
സന്തോഷ കണ്ണീരല്ലേ?
അപ്പോൾ നിങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് എല്ലാം അടിപൊളിയാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നമ്മുടെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തന്ന അതേ സപ്പോർട്ട് തന്നെ ഇനിയും തരിക. അപ്പോൾ ഏതായാലും ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വ്ളോഗ് കണ്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയാം. നമ്മളെല്ലാ കമൻസും വായിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം ഗൈസ്. Bye bye.